2018 മോഡൽ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ്.
ആ, പ്രൈസ് എത്രയാണ് ചോദ്യം?
ഇത് നമുക്ക് 40 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്.
എത്ര ഓടിയിട്ടുള്ളത്?
എഞ്ചിനും ഗിയർ ബോക്സിന് വാറണ്ടി വരെ ഉണ്ട്. ഇതൊരു 1.10-ന് കൊടുക്കാം.
പിന്നെ അതുപോലെ നിങ്ങൾക്ക് USED CARS നോക്കിയെടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
രണ്ടും സിംഗിൾ ഓണറാണ്. ഇത് 6000 കിലോമീറ്റർ, 4000 കിലോമീറ്റർ. കാരണം 2013 model Swift VXI.
Hello മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Kollam ജില്ലയിലെ Chandanathope-ലുള്ള ഇൻഡസിന്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് കുറേ വണ്ടികൾ വന്നിട്ടുണ്ടെന്നാണ് Dixon ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
ഹായ്.
Dixon ചേട്ടാ, അപ്പോൾ അന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ കേൾക്കുന്നത്.
ആ, നല്ല മഴ. അതെ
ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറായിട്ട് നമ്മളിവിടെ പോസ്റ്റ് എടുക്കുക.
അതെ, തോരുന്നില്ല മഴ.
മഴ ഒരു തരത്തിലും തോരുന്നില്ല. അപ്പോൾ പുതിയ
ഇപ്പോഴും ചാറിക്കൊണ്ടിരിക്കുകയാണ് മഴ.
പുതിയ സ്റ്റോക്ക് വണ്ടികൾ വന്നിട്ടുണ്ട്.
ഒരു ദിവസം കൊണ്ട് വന്നിട്ടുണ്ട്.
ഏത് റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഉണ്ട്?
നമുക്കൊരു 40,000 രൂപ സ്റ്റാർട്ടിങ് വണ്ടി കിടപ്പുണ്ട്. നമ്മൾ സ്വിഫ്റ്റ് ഒരു നാലഞ്ചാറ് ആറാ ഒരു ആറേഴെണ്ണം സ്വിഫ്റ്റ് കിടപ്പുണ്ട് നമ്മുടെ.
ഓ, സ്വിഫ്റ്റ് എത്ര എണ്ണം കിടപ്പുണ്ട്? സ്വിഫ്റ്റ് ന്യൂ ഷേപ്പും ഉണ്ട്, ഓൾഡ് ഷേപ്പും ഉണ്ട്.
രണ്ടും കിടപ്പുണ്ട്, രണ്ടും കിടപ്പുണ്ട്, രണ്ടും കിടപ്പുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടികൾ ഏതൊക്കെയാണെന്ന് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ലോ ബഡ്ജറ്റിൽ നമുക്ക് മേളിലോട്ട് കയറി വരാം അല്ലേ?
ഓ, സ്റ്റാർട്ട് ചെയ്യാം, ബാ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ആദ്യത്തെ വണ്ടി ഏതാണ് വരുന്നത്?
നമുക്ക് മാരേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നമ്മുടെ ഈ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് കറക്റ്റ് നമ്മുടെ Kollam Chandanathope, അതായത് നമ്മുടെ Chandanathope ജംഗ്ഷന്റെയും സാരി ജംഗ്ഷന്റെയും മിഡിലായിട്ട് വരും.
ആ, മിഡിലായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ ആ കാണുന്നതാണ് ഏറ്റവും ലോ ബഡ്ജറ്റ് വണ്ടി കിടക്കുന്നത് അല്ലേ?
അതെ, 2002 മോഡൽ മാരുതി 800, 27,000, സോറി 2027 വരെ പേപ്പർ കിടപ്പുണ്ട്, പേപ്പർ കിടപ്പുണ്ട്.
ഓക്കെ, 27 വരെ പേപ്പറുള്ള കാർബറേറ്റർ വണ്ടിയാണ്.
അതെ, കാർബറേറ്റർ വണ്ടി.
ഓക്കെ,
2002 മോഡൽ കാർബറേറ്റർ 2027 വരെ പേപ്പർ കിടപ്പുണ്ട്.
അപ്പോൾ പേപ്പറിന്റെ കാര്യത്തിലൊന്നും വേറെ പേടിയും കാര്യമൊന്നുമില്ല.
പേടിക്കണ്ട, അല്ല
ഈ ഒരു വണ്ടി ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
പ്രതീക്ഷ അത്രേ ഉള്ളൂ.
ഓക്കെ, ഓൺഷിപ്പ് ഒക്കെ എത്രയാണ്?
Second ഓണർഷിപ്പ് വണ്ടി.
Second ഓണർഷിപ്പിൽ കിടക്കുകയാണ് അല്ലേ?
അതെ
ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം ഓടിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ വണ്ടി.
അതെ അതെ, റഫ് യൂസ്, ഓടിച്ച് പഠിക്കുക, അത്രേ ഉള്ളൂ. ഓടിച്ച് പഠിക്കുക, ഉപയോഗിക്കുക.
ടയറും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം ഉണ്ട്.
അതെ,
ഓക്കെ, ഇതിന് പ്രൈസ് എത്രയാണ് ചോദ്യം?
ഇത് നമുക്ക് 40 രൂപയ്ക്ക് കൊടുക്കാം.
40,000 രൂപ.
അതെ,
ഓക്കെ, അടുത്ത ഏതാണ് വരുന്ന വണ്ടി?
അടുത്ത് നമുക്ക് 2007 ഓൾട്ടോ LX ഇപ്പോൾ
ഓൾട്ടോ LX കിടപ്പുണ്ട് അല്ലേ? ഏതാ വരുന്ന model?
2007 model LX, single ownership.
Alto LX. Ownership എങ്ങനെ വരുന്നത്? Single ownership.
2007 model Alto LX, ചെറിയ പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്.
ഓക്കെ, ഫുള്ള് ക്ലിയർ ചെയ്താണ് വണ്ടി കൊടുക്കുന്നത്.
അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
2000 മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ, കുറച്ച് പെയിൻറ്റ് വർക്കും കാര്യങ്ങളും അത്രയും ചില്ലറ പെയിൻറ്റിങ് വർക്കൊക്കെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ, ടയർ കണ്ടീഷൻ ഒക്കെ നോക്കുമ്പോൾ നാല് ഒരു ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ലാതെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും വണ്ടിക്കകത്തില്ല. ടയറൊക്കെ ഉണ്ട്. അതെ, ടയറൊക്കെ ഉണ്ട്.
AC power steering വരുന്ന വണ്ടിയാണ്.
അതെ, AC Alto LX ആണ് വണ്ടി.
ഓക്കെ, 18 കിലോമീറ്റർ അടുപ്പിച്ച് മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജും കിട്ടുന്ന വണ്ടിക്ക് നമുക്കിതൊരു 1.10-ന് കൊടുക്കാം.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? 1,10,000 രൂപ.
10,000 രൂപ കൊടുക്കാം വണ്ടി നമുക്ക്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഫിനാൻസ് വണ്ടിക്ക് 2007 ആയതുകൊണ്ട് കിട്ടത്തില്ല, കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് പേപ്പർ എന്ന് വരെ ഉണ്ട്? ഇത്
പേപ്പർ നമുക്ക് 2027 പേപ്പർ കിടപ്പുണ്ട്, 27 പേപ്പറുണ്ട്.
28 വരെ പേപ്പർ ഉണ്ട്. അപ്പോൾ ഈ ചോദിക്കുന്ന പ്രൈസിൽ ഇപ്പോൾ നെഗോഷ്യബിൾ കാണത്തില്ല.
തീർച്ചയായിട്ടും നമുക്ക് വർക്കൊന്നും ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. സോറി, 87 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
87,000 കിലോമീറ്റർ.
അതെ, കാരണം 2013 മോഡൽ സ്വിഫ്റ്റ് VXI, സിംഗിൾ പെട്രോൾ വേരിയന്റ്, വെറും 58,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
Okay, പെട്രോൾ വേരിയന്റ് അല്ലേ? ഓക്കെ, ഇന്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ വരുന്നുണ്ട്, ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, ഒരു സോണിയുടെ ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. VXI ആണ്, 4 ഡോർ പവറിന്റെ വരുന്നുണ്ട്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറർ കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
മിറർ എല്ലാം വരുന്നുണ്ട്.
കിലോമീറ്റർ
2013 മോഡൽ, 58,000 kilometre, single owner, നാല് പുത്തൻ ടയർ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല.
58,000 kilometre അല്ലേ? ഓക്കെ
2013 model Swift VXI, 58,000 kilometre, single owner. നമുക്കൊരു മൂന്ന് എൺപതിന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
നമുക്കൊരു മൂന്ന് മൂന്നേ കാലൊക്കെ ലോണും കിട്ടും വണ്ടിക്ക്.
ആ, പിന്നെ ഈ ചോദിക്കുന്ന പ്രൈസ് ആസ്കിങ് അല്ലേ, നെഗോഷ്യബിൾ ആയിരിക്കത്തില്ല.
ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ഉണ്ടായിരിക്കും.
അതുപോണൊക്കെ ഇപ്പോൾ എത്ര നാളാണ് വാറണ്ടി കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ 2018-ന് ശേഷം വണ്ടിക്കാണ് മെയിനായിട്ട് വാറണ്ടി വരുന്നത്.
ആ, 6 മാസം.
18-ന് ശേഷം 6 മാസം, 1 ഇയർ അങ്ങനെ അങ്ങനെ വരും വണ്ടി.
ആക്സിഡന്റിൽ പെട്ടിട്ടുള്ള വണ്ടിക്ക് ഇപ്പോൾ വാറണ്ടി കൊടുക്കാൻ പറ്റും ഇല്ല, റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടിക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കത്തില്ല, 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 കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അതാണ് ഇവിടെ വന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ട്രസ്റ്റ്
അത് ആക്സിഡൻറ്റ് കിലോമീറ്റർ 1 lakh above ആയ വണ്ടിക്കൊന്നും നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പോൾ പുറത്തെ മാർക്കറ്റിൽ നിന്നും വണ്ടിക്ക് ഏകദേശം 20 തൊട്ട് 35,000 രൂപ വരെ ഇവിടെ കൂടുതലാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് കൂട്ടി ഇൻഡസ് അല്ലെങ്കിൽ മാരുതി ട്രൂ വാല്യൂ വണ്ടി സെയിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്രാൻഡിങ് തന്നെയാണ്.
അതിൻ്റെ ക്വാളിറ്റി വണ്ടിക്ക് കാണും. വണ്ടിക്ക് അതിൻ്റെ ക്വാളിറ്റി എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കാം. കണ്ണും പൂട്ടി എടുക്കാം, ആ ഉറപ്പ് നമുക്ക് തരാം.
എടുക്കാം. അതുപോലെ പിന്നെ ചോദിക്കാനുള്ളത്, കിലോമീറ്റർ ടാമിങ് ഉണ്ട്?
അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ല, ചിന്തിക്കേണ്ട ഇല്ല.
ഇല്ല. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാറണ്ടി കിട്ടത്തില്ല,
നമ്മുടെ മാരുതി നമ്മൾ നേരിട്ട് ചെയ്യും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ, അപ്പം ആ ഒരു ട്രസ്റ്റാണ് എത്ര പ്രൈസിങ് ഇവിടെ കൂട്ടി വെക്കുന്നതിൻ്റെ കാര്യം.
അതെ, കാരണം വണ്ടി ക്വാളിറ്റി, വണ്ടി നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. ആ ഉറപ്പ് വണ്ടി നിങ്ങൾക്ക് ട്രസ്റ്റ് എടുക്കാം.
പിന്നെ ഇവർ ഈ ആസ്കിങ് പ്രൈസ് ചോദിച്ചെങ്കിൽ നിങ്ങൾ വന്ന് വണ്ടി കാണുക, അതിനുശേഷം ചെക്ക് ചെയ്യുക, പിന്നെ പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് അത് സംസാരിച്ച് ഡീൽ ചെയ്യുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഓക്കെ, പിന്നെ മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാക്സിമം കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും. നിങ്ങളുടെ വീട് നമ്മുടെ നമുക്ക് ആ രീതി നമ്മളവരെ കണ്ടിരിക്കുന്നത്.
പിന്നെ അതുപോലെ നിങ്ങൾക്ക് USED CARS നോക്കിയെടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാല്യുവേഷന് വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഇതേ സ്ക്രീനിലൊക്കെ ഉണ്ട്. അടുത്ത വണ്ടി ഏതാണ് കേട്ടോ വരുന്നത്?
2014 മോഡൽ ഡിസയർ, 14 ഡിസയർ VXI.
ആ, എത്ര കിലോമീറ്റർ
ഇത് 52 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
ഓൺഷിപ്പ് വരുന്നത്?
Single ownership.
Okay, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ അവിടുത്തെ ഒരു കവറ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്താണ് കൊടുക്കുന്നത്.
കവർ അതെല്ലാം നമ്മൾ ഇട്ട് തരും, അതെല്ലാം ഇട്ട് തരും. നമ്മൾ എല്ലാം സെറ്റ് ചെയ്യും. കിടക്കുന്ന കണ്ടീഷൻ വണ്ടി വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നീറ്റാക്കി നമ്മൾ വണ്ടി തരത്തുള്ളൂ നമ്മൾ.
ആ, ഓക്കെ, വണ്ടിയുടെ എക്സ്റ്റീരിയർ കണ്ടീഷൻ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ,
ടയർ കണ്ടീഷൻ ആണെങ്കിൽ ഒരു 90%ഓളം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നാലും പുത്തൻ ടയറാണ് നടക്കുന്നത്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല.
ആ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു നാലരയ്ക്ക് കൊടുക്കാം വണ്ടി നമുക്ക്.
4.5.
നാലര.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
തവണ നമുക്കൊരു 4 ലക്ഷം രൂപ വണ്ടിക്ക് ലോണും കിട്ടും, ലോണും കിട്ടും, ലോണും കേട്ടോ.
4 ലക്ഷം രൂപ വരെ ലോണും കിട്ടും. ഇപ്പോൾ ഓൾട്ടോ കേട്ടൻ രണ്ട് മോഡൽ കിടക്കും.
രണ്ട് മോഡൽ കിടപ്പുണ്ട്. രണ്ട് മോഡൽ ഒറ്റ മോഡലാണ്.
ആ,
2023 രണ്ടും രണ്ടും VXI ആണ്.
രണ്ടും. ആ,
രണ്ടും സിംഗിൾ ഓണറാണ്. ഇത് 6000 കിലോമീറ്റർ, 4000 കിലോമീറ്റർ.
6,000 4,000.
അതെ, രണ്ടും 2023 VXI K10, single owner, 6000 4000 kilometre.
ആ, എത്രയാണ് പ്രൈസ് ചോദ്യം?
ഇത് നമുക്കൊരു നാല് തൊണ്ണൂറ് കൊടുക്കാം രണ്ട് വണ്ടി. 90,000 രൂപ.
4,90,000 രൂപ.
അതെ, സെയിം റേറ്റ്.
സെയിം റേറ്റ്, കുറയത്തില്ലേ? ഒരു 6,000 അല്ല.
നമുക്ക് പിന്നെ ഇത് ഫിക്സഡ് റേറ്റ് ഒന്നും അല്ല, എല്ലാത്തിനും നെഗോഷിയേഷൻ ഉണ്ട്. ഫിക്സഡ് റേറ്റ് ഒന്നുമില്ല.
ആ,
നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആണ് നാല് തൊണ്ണൂറ്. ഇതിനകത്ത് റേറ്റ് നെഗോഷിയേഷൻ ഉണ്ടായിരിക്കും.
രണ്ട് VXI വണ്ടിയാണ് അല്ലേ?
രണ്ടും VX ആണ്, ലോ കിലോമീറ്റർ ആണ്, എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടിയും കാരണം എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, പുതിയ വണ്ടി വരുമ്പോൾ ഓൺ റോഡ് എത്ര വരുന്നുണ്ട് കേട്ടാൻ?
എന്നിട്ട് 6 രൂപ അടുപ്പിച്ച് വരുന്നുണ്ട് വില. എന്തായാലും 6-6.5-ക്ക് മേളിൽ വരുന്നുണ്ട് വണ്ടി വില വരുന്നുണ്ട് വണ്ടി.
6 ലക്ഷം രൂപ. ഓ, അത്രയും വരുന്നുണ്ടല്ലേ? ഓക്കെ, രണ്ട് വണ്ടിയുടെ ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുകയാണ്.
കാരണം വണ്ടി 1 ഇയർ പോലും പഴക്കമായിട്ടില്ല.
ഫ്രണ്ട് 2 ഡോർ പവറിന്റെ വരുന്നുണ്ട്, AC, power steering, എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
AC power steering എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നു, എല്ലാം ABS എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണല്ലേ?
സുഖമായിട്ട് ഇറക്കാം.
2022 മോഡൽ എക്സ്പ്രസോ VX, വെറും 10,000 കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ. സിംഗിൾ യൂസ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
അതെ, 2022 മോഡൽ 10,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് അങ്ങനെയൊന്നും?
ഒന്നില്ല. എഞ്ചിന് ഗിയർ ബോക്സിന് 1 ഇയർ വാറണ്ടി കാര്യങ്ങളെല്ലാം വണ്ടിക്ക് തരുന്നുണ്ട്.
ആ,
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തില്ല.
ഓക്കെ.
നീറ്റിന് seat cover, floor mat, piece mat, steering grip കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്.
മൈലേജ് എത്ര കിട്ടും ഈ ഒരു വണ്ടി?
മൈലേജ് കമ്പനി 20-ന് മേളിൽ പറയുന്നുണ്ട്.
ആ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് 20+ മൈലേജ് എന്തായാലും വണ്ടി കിട്ടും. പ്രൈസ് നമുക്കൊരു 4.60-ന് വണ്ടി നമുക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
നമുക്ക് 20,000 ഡൗൺ ഒരു 10,000 അടച്ചാൽ മതി, നമുക്ക് വണ്ടി നമുക്ക് കൊടുക്കാം.
10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറങ്ങാം.
സിബിൽ സ്കോറും ബാങ്കിങ് എല്ലാം ഉണ്ടെങ്കിൽ, സിബിൽ സ്കോറും മസ്റ്റാണ്.
ഓക്കെ, അടുത്ത ഏതാ വരും? ആ, സിബിൽ സ്കോർ
സിബിൽ സ്കോറും ബാങ്കിങ്ങും പക്കയാണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാൻ വേണ്ടി.
ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്ത ഏതാ വരുന്ന വണ്ടി?
2020 മോഡൽ വാഗണർ VXI 1.2.
1 litre ആണോ 1.2 ലിറ്റർ ആണോ? ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ള?
ഇത് നമുക്ക് 23,000 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
വെറും 23,000.
23,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഓൺഷിപ്പ് വരുന്നത്? ഓക്കെ, സ്റ്റോക്ക് ടയേഴ്സ് കാര്യങ്ങളൊക്കെയാണ് നാലും വന്നിട്ടുള്ളത്.
എല്ലാം ഉണ്ട്. ആ, നമുക്കൊരു 5.5-ക്ക് വണ്ടി കൊടുക്കാം നമുക്ക്.
ആ, 5.5 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
5.5 ലക്ഷം. 2020-21 model WagonR VXI, single owner, 23,000 kilometre.
ആ, Seat cover, floor mat, അതുപോലെ 4 door power window, electrically adjust mirror control, inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വണ്ടിക്ക് എല്ലാം ഉണ്ട്,
VXI വണ്ടിയുടെ ഗുണം ഓൾമോസ്റ്റ് എല്ലാ ഫിറ്റ്മെന്റ്സും കാണും.
എല്ലാം ഉണ്ട് വണ്ടിക്ക് വന്നിട്ട്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
നമുക്കൊരു 10ഓ 20 ഉണ്ട്. നമുക്കൊരു 5, 5.25, 5.30 വണ്ടിക്ക് ലോണും കിട്ടും.
5.30 വരെ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ലോണും കിട്ടും, ലോണും കിട്ടും. അതെ,
ഓക്കെ, ഒരു ഓൾഡ് ഷേപ്പ് വാഗനർ വരുന്ന ഏതാ മോഡൽ?
2018 മോഡൽ, വൈറ്റ് കളർ,
വൈറ്റ് കളറാണ്. ഏതാ ഓണർഷിപ്പ് വരുന്നത്?
2018 model WagonR VXI single owner വണ്ടി. ഈ 4 കിലോമീറ്റർ വണ്ടി പോയിട്ടുണ്ട്.
64,000.
64,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുണ്ട്.
ആ,
സിംഗിൾ ഓണറാണ്. വേറെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും വണ്ടിക്കൊന്നുമില്ല.
ഓക്കെ,
ടയർ നാലും അത്യാവശ്യം മോശമാണ്.
നാല് ടയേഴ്സും ഒപ്പം ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ചേഞ്ച് ചെയ്ത് തരും.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് ചോദ്യം?
പ്രൈസ് നമുക്ക് 4.30 തരത്തുള്ളൂ വണ്ടി. അതെ, 4 ലക്ഷം രൂപ, നാല് ടയറും മാറി നമ്മൾ നീറ്റാക്കി തരും വണ്ടി.
4,30,000 രൂപ. റിവേഴ്സ് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം ഉണ്ട്. VX ആണ് മൈലേജ്.
ഓക്കെ, മൈലേജ് എത്ര കിട്ടുന്നുണ്ട് വാഗനർ?
നമുക്കൊരു 16, 17, 18 പ്രതീക്ഷ. 2020 മോഡൽ വാഗണർ ZX, സിംഗിൾ ഓണർഷിപ്പ്, വെറും 22,000 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
അതെ, ഫോർ ഡോർ പവർ വിൻഡോ വരും, AC power steering, പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം മേടിക്കുക.
ഓക്കെ,
എന്ന് വെച്ചാൽ അലോയ്സ് ഒഴിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം അത് വരില്ല.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 5.75 വണ്ടി നമുക്ക് കൊടുക്കാം.
5.75.
അതെ, എഞ്ചിനും ഗിയർ ബോക്സിന് വാറണ്ടി വരുന്നുണ്ട്. ദാണ്ടേ.
ഈ റെഡ് കളർ സ്വിഫ്റ്റ് നിങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു ബന്ധമുണ്ട്. എന്തോന്ന് പറയാം, ഏറ്റവും കൂടുതൽ റെഡ് കളർ വണ്ടിക്ക് എൻക്വയറി വന്നിട്ടുള്ളത് നിങ്ങൾക്കാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതെങ്ങനെയാ വരുന്നത് മോഡൽ?
ഇത് 2018 മോഡൽ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആണ്, 18 ആണ്.
ഓട്ടോമാറ്റിക് ആണ്. 2018 മോഡൽ, 55 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുണ്ട്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്? 55,000.
അതെ, എഞ്ചിനും ഗിയർ ബോക്സിനും 6 മാസം വാറണ്ടിയും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് വരുന്നുണ്ട്.
ഓക്കെ, ആ,
ടയറും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് കിടപ്പുണ്ട്. വേറെ തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല.
VXI ആണ് വണ്ടി വരുന്നത്.
VX ആണ് വണ്ടി.
ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇന്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ വണ്ടിയിൽ വന്നിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഒരു കിലോമീറ്റർ പറയുവാണെങ്കിൽ 55,952 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
56,000 കിലോമീറ്റർ കൂട്ടിക്കും.
56,000.
56,000 കിലോമീറ്റർ വണ്ടി കൂട്ടി.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 6.45-ന് കൊടുക്കും വണ്ടി.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ലോൺ നമുക്കൊരു 6 ലക്ഷം, ഒരു 6, 6.25 വരെ ലോൺ കിട്ടും നമുക്ക്.
6.25 വരെ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ലോൺ കിട്ടും വണ്ടിക്ക്. 2022 ഓട്ടോമാറ്റിക്.
22 ഓട്ടോമാറ്റിക്.
ഇത് 18 ഓട്ടോമാറ്റിക്, 22 ഓട്ടോമാറ്റിക്.
എങ്ങനെയാണ് ownership? Automatic low kilometre ആണ്.
Single ownership, 25,000 kilometre, ലോ കിലോമീറ്റർ ആണ്
ഓക്കെ, എക്സ്ട്രാ സ്കേർട്ട് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
വണ്ടി ചെയ്തിട്ടുണ്ട്. അത് spoiler, back spoiler, side spoiler, back spoiler എല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടിക്ക് അത്.
ആ, സ്റ്റോക്ക് ടയേഴ്സ് ആണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്.
അതെ,
ഇന്റീരിയറിലേക്ക് വരുന്ന ടൈമിൽ ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ നല്ല നീറ്റായിട്ട് തന്നെ ഇട്ടേക്കാണ്. ഫ്ലോർ മാറ്റ് വണ്ടിയിൽ ചെയ്തിട്ടില്ല. കസ്റ്റമർ എടുക്കുമ്പോൾ ആ ഒരു ഫ്ലോർ മാറ്റ് ചെയ്ത് എടുക്കുന്നതാണ് നല്ലത്.
നല്ലത്.
ഇവിടുന്ന് ഇപ്പോൾ ആക്സസറീസിൽ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വണ്ടിക്ക്?
പ്രൈസ് നമുക്കൊരു 7.40 വരത്തുള്ളൂ.
7,40,000.
2022 Swift VXI automatic.
Automatic asking price ആണ്.
Automatic ആസ്കിംഗ് പ്രൈസാണ്.
ഓക്കെ, ഡൗൺ എത്ര വേണം നമുക്ക്?
ഡൗൺ നമുക്കൊരു 7 ലക്ഷം രൂപ ലോൺ കിട്ടും.
7 രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഓട്ടോമാറ്റിക്. നമ്മളാണ് സ്വിഫ്റ്റ് കണ്ടു. അടുത്താണ് ഇഗ്നിസ്.
ഇഗ്നിസ്
2023 മോഡൽ.
ഏതാ വേരിയന്റ് വരുന്നത്?
സീറ്റ വേരിയന്റ്, അത് തേർഡ് വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പ്, 33,000 kilometre, ഓട്ടോമാറ്റിക് വണ്ടി.
എങ്ങനെയാ ഓൺഷിപ്പ്? automatic വണ്ടി. ഓക്കെ, വണ്ടി എക്സ്റ്റീരിയർലി നീറ്റായിട്ട് തന്നെ കിടക്കുവാണ്.
ഇന്റീരിയറിലും അതിൽ നീറ്റായിട്ട് കിടക്കുകയാണ്.
എത്ര കറക്റ്റ് ഒരു കിലോമീറ്റർ പറയുവാണെങ്കിൽ?
കറക്റ്റ് കിലോമീറ്റർ വരുവാണെങ്കിൽ
33,314 കിലോമീറ്റർ ആണ് ഈ ഒരു ഇഗ്നീസ് ഓടിയിട്ടുള്ള. സീറ്റ് കവർ ഫ്ലോർ മാറ്റും എല്ലാം സെറ്റ് ആക്കി ഇട്ടേക്കുവാണ്.
അതെ,
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് പ്രൈസ് നമുക്കൊരു 7.35-ന് വണ്ടി നമുക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
നമുക്കൊരു 7 ലക്ഷം വണ്ടിക്ക് ലോൺ കിട്ടും.
7 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഉണ്ട്. അത് സിബിൽ സ്കോറും ബാങ്കിങ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 7 ലക്ഷം രൂപ ലോൺ കിട്ടും. സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് 2019 മോഡൽ,
ഓട്ടോമാറ്റിക്. ഓൺഷിപ്പ് വരുന്നത് എങ്ങനെ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, VXI ആണ്.
VX 2019 model, second ownership വണ്ടി, 49,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
വെറും 49,000 കിലോമീറ്റർ, 49,792 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
49, 49 സംതിങ്, 792 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
4 door power window, electrically adjustable control കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയാണ് പ്രൈസ് ചോദ്യം?
ഇത് നമുക്ക് 6.30-ന് കൊടുക്കാം വണ്ടി നമുക്ക്.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
അവിടെ നമുക്കൊരു 6 ലക്ഷം വണ്ടിക്ക് ലോൺ കിട്ടും.
ഓക്കെ, സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും ഇത്?
ഇറക്കാൻ പറ്റും. ടയർ മോശമാണ്.
ആ,
നമ്മൾ ആ ടയർ നമ്മൾ മാറി പുത്തൻ ടയർ ഇട്ട് കൊടുക്കും. അത് 2021 മോഡൽ സെലേറിയോ ZXi.
ZXi top variant.
ZXi ആണ്, Top variant വണ്ടിയാണ്.
ഓക്കെ,
2021 മോഡൽ സെലേറിയോ, അത് സ്റ്റോപ്പ് ഈ ടൈപ്പാണ്. സ്റ്റോപ്പ് ചെയ്തപ്പോൾ ന്യൂ ഷേപ്പ് ഇറക്കിയത്. ലാസ്റ്റ് ഇറങ്ങിയ മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 2021 model, second ownership, Celerio ZXi വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ 13,000 കിലോമീറ്റർ കൊണ്ട് പോയിട്ടുള്ളൂ.
13,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
അതെ.
പ്രൈസ് എങ്ങനെയാണ്?
പ്രൈസ് നമുക്കൊരു 5.15-ന് വണ്ടി നമുക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ്
കാരണം നമുക്കൊരു 5 ലക്ഷം രൂപ വണ്ടിക്ക് ലോണും കിട്ടും. ഇല്ല, വണ്ടിക്ക് എഞ്ചിനും ഗിയർ ബോക്സിനും 1 ഇയർ വാറണ്ടി വരുന്ന വണ്ടിയാണ്. 2018 മോഡൽ ഡെൽറ്റ വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പ്.
എങ്ങനെയാണ്?
ഇത് 43,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ. ഇത് നമുക്കൊരു 6.10-ന് കൊടുക്കാൻ വേണ്ടി നമുക്ക്. കാരണം നമുക്കൊരു 10-ഓ 20 ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
20,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ
നമുക്കൊരു 6, 5.5, 6 അടുപ്പിച്ച് വണ്ടിക്ക് ലോൺ അതുപോലെ വണ്ടിക്ക് നമുക്ക് കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റും.
കിട്ടും.
ഓക്കെ, അടുത്ത വൈറ്റ് കളർ എങ്ങനെയാണ്?
2020 model Baleno Delta same variant, same 2020 model Delta variant, single ownership, 53,000 kilometre വണ്ടി ഓടുന്നുണ്ട്.
എത്ര കിലോമീറ്റർ എങ്ങനെയാണ്?
പ്രൈസ് നമുക്കൊരു 6,50,000 രൂപയ്ക്ക് വേണ്ടി നമുക്ക് കൊടുക്കാം.
6,50,000.
50,000. 2020 മോഡൽ ബലേനോ ഡെൽറ്റ വേരിയന്റ്, 53,000 kilometre, single owner വണ്ടി. 2018 മോഡൽ സ്വിഫ്റ്റ് VXI, 35,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി.
എത്ര കിലോമീറ്റർ? ഷോർട്ട് ടയർ ആണ്, അതുകൊണ്ട് ബാക്ക് ടയർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും.
ഡോക്ടറുണ്ട്. അതെ, ചേഞ്ച് കൊടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു.
ഈ ലിമിറ്റഡ് എഡിഷൻ്റെ ഗ്രാഫിക്സ് ആണ്. അത് വേറെ സംഭവം, ജസ്റ്റ് സ്റ്റിക്കർ മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഷോപ്പിൽ തന്നെ വന്നിട്ടുള്ളത്.
അതെ, വണ്ടിക്കകത്തിന് മുമ്പുള്ള. പിന്നെ ഫോഗ് ലാമ്പ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കകത്തൊന്നുമില്ല.
പ്രൈസ് എങ്ങനെയാണ്?
പ്രൈസ് നമുക്കൊരു 5.80 നമുക്ക് കൊണ്ട് കൊടുക്കാം.
നമുക്കൊരു 5.5 വണ്ടിക്ക് ലോൺ കിട്ടും. 2020 model Espresso VXA plus, single ownership, seat കവറും കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് വന്ന് 20,000 കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ വണ്ടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 4.35-ന് വണ്ടി കൊടുക്കാം നമുക്ക്. 35,000 VXA plus ആണ്, ടോപ്പ് വേരിയന്റ് വണ്ടി.
4,35,000 രൂപയാണ്.
സീറ്റ് കവർ, ഫോർമാറ്റ്, എല്ലാ ആക്സറീസും വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്.
ഡൗൺ പേയ്മെന്റ് 4 രൂപ വരെ ലോൺ.
നമുക്കൊരു 4 ലക്ഷം വണ്ടിക്ക് ലോൺ കിട്ടും. ഓ, നമുക്കൊരു 10-32 വണ്ടി നമുക്ക് ഇറങ്ങാൻ സുഖമായിട്ട്. 19 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ വെറും 9,000 കിലോമീറ്റർ ഓട്ടുള്ള വണ്ടി. പിന്നെ ക്രോം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ക്രോം ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ വെറും 9,000 കിലോമീറ്റർ ഓട്ടുള്ളൂ. ഡാഷ്ബോർഡിനകത്ത്
30,897.
കിലോമീറ്റർ ഉള്ളു. അതേ കളറുടെ സീറ്റ് കവറും ചെയ്തിട്ട് വണ്ടി ഉണ്ട്.
അതിനിടയ്ക്ക് കസ്റ്റമർ ഇത്രയും സാധനങ്ങൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
അതേ ഓറഞ്ച് കളർ സീറ്റ് കവർ, ഡാഷ്ബോർഡിൽ ഓറഞ്ച് കളർ എല്ലാം വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
വണ്ടിക്ക് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ വണ്ടിക്കതൊന്നുമില്ല. എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടി ഉൾപ്പെടെ വരുന്നുണ്ട്.
ഇതേതാ വേരിയന്റ് വരുന്നത്?
VXA plus
VXA plus. നമ്മൾ ആദ്യം കാണിച്ച അതേ സെയിം തന്നെ.
അതേ സെയിം വേരിയൻറ്റ്.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 4.15-ന് വേണ്ടി നമുക്ക് കൊടുക്കാം.
4,15,000.
15,000 രൂപ. 2019 മോഡൽ എക്സ്പ്രസോ VXA plus, 9,000 kilometre.
പുതിയ വണ്ടി വരുമ്പോൾ എങ്ങനെ വരും?
പുതിയ വണ്ടി നമുക്ക് 6, 6.5 ആ റേഞ്ച് വണ്ടി വരുന്നത്.
ഈ സെയിം
രണ്ട് അത് വണ്ടി വരുന്നത്. Alpha model face lift new shape Baleno.
Baleno
Baleno 2022 model Baleno alpha variant, petrol variant, red colour, single owner, neat വണ്ടി.
petrol variant എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ 26,000 കിലോമീറ്റർ വണ്ടി കൂടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2022 ആൽഫ വേരിയൻറ്റ്.
ഏകദേശം ഒരു 19-20 ആവറേജ് മൈലേജ് കാണിക്കും.
മൈലേജ് കിട്ടുന്നു. അതെ, വണ്ടി കണ്ട്
അതായത് ഈ 19, 18.9 ഇപ്പം തന്നെ ആവറേജ് മൈലേജ് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. അതെ,
ഫീച്ചേഴ്സ് പറയുവാണെങ്കിൽ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്.
ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. 360 ക്യാമറ എല്ലാം വണ്ടിക്ക് തരുന്നുണ്ട്.
ഈ സെറ്റ് എത്ര കിലോമീറ്റർ ആണ് കറക്റ്റ് ഓടിയിട്ടുള്ളത്?
26,000 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ. 50 കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
26,699 കിലോമീറ്റർ. ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 9.15-ന് വണ്ടി നമുക്ക് കൊടുക്കാം.
9.15.
15 വണ്ടി കൊടുക്കാം നമുക്ക്.
ഓട്ടോമാറ്റിക് മാനുവൽ വണ്ടി.
മാനുവൽ വണ്ടി.
ഓക്കെ, ഇനി ബലേനോ ഈ ന്യൂ ഷേപ്പിൽ നമുക്ക് വേറെ വണ്ടികൾ എടുക്കാം.
വേറെ വണ്ടി 2022 ഒരു സീറ്റ ഓട്ടോമാറ്റിക് ഒരെണ്ണം വരുന്നുണ്ട്. അത് നാളെ രാവിലെ സാധനം ഇവിടെ എത്തും.
ഓക്കെ,
2022 white colour automatic Seta വേണ്ടി ഓട്ടോമാറ്റിക് വൈറ്റ് കളർ.
automatic എത്ര കിലോമീറ്റർ?
എനിക്കൊന്ന് അറൗണ്ട് ഒരു 12-ഓ 16 കിലോമീറ്റർ വണ്ടി ഓട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണ്.
പ്രൈസ് വരുമ്പോഴത്തേക്ക് ഇത് 9.15.
അത് ഏതാണ്ട് 9 സംതിങ് ആ റേഞ്ച് വരുത്തും. ഓട്ടോമാറ്റിക് അത് സെയിം ഒരു 9 സംതിങ് ആ റേഞ്ചൊക്കെ വരുത്തുള്ളൂ അത് വണ്ടി. അതുകൊണ്ട് നമുക്കൊരു 8.75, 9 അടുപ്പിച്ചൊരു ലോൺ കിട്ടും. 9 കിട്ടും വണ്ടിക്ക്.
അത്യാവശ്യം മഴയൊക്കെ നനഞ്ഞ് നല്ല രീതിയിലാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
നല്ല രീതിയിൽ മഴ നനഞ്ഞിട്ടുണ്ട്. അതെ,
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട ഏതെങ്കിലുമൊക്കെ കസ്റ്റമേഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ ഡീറ്റെയിൽസോ അതേപോലെ വണ്ടിയുടെ പ്രൈസ് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് ഡീലിങ്ങിൽ കൊടുക്കണം.
തീർച്ചയായിട്ടും ദിവസം കൊടുക്കും. കൊടുക്കും, വെറുതെ കൊടുക്കും.
ഓക്കെ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.